തെരഞ്ഞെടുപ്പ് കാലത്ത് വാർത്തകളിൽ നിറയുന്ന ജില്ലയാണ് തൃശൂർ. പ്രത്യേകിച്ചും കോൺഗ്രസിനെ സംബന്ധിച്ച് നിരവധി ഉൾപോര് രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുന്നതും തൃശൂരിൽ തന്നെയാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തൃശൂർ ജില്ലയെ മാലിന്യ വീപ്പയായി നേതൃത്വം കാണുകയാണെന്ന് KPCC നേതൃയോഗത്തിൽ വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ് തൃശൂരിൽ നിന്നുള്ള ജനറൽ സെക്രട്ടറിയായ MP Vincent. ജില്ലയിലെ കഴിവുള്ളവർക്ക് സ്ഥാനാർത്ഥിത്വം നൽകണമെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. പുറത്തുനിന്ന് സ്ഥാനാർത്ഥികളെ കൊണ്ടുവന്ന ശേഷം പരാജയപ്പെടുമ്പോൾ ജില്ലയിലെ നേതാക്കളെ പഴിക്കുന്ന സാഹചര്യമുണ്ടെന്നും വിൻസെന്റ് ചൂണ്ടിക്കാണിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ TN പ്രതാപനെ വെട്ടിക്കൊണ്ട് K Muraleedharan മത്സരിച്ചത് വോട്ട് കുറയാൻ കാരണമായെന്ന് ഒരു വിഭാഗം അഭിപ്രായപ്പെട്ടിരുന്നു. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് പരാജയപ്പെടാൻ കാരണം തൃശൂർ നേതൃത്വമാണെന്ന് K Muraleedharan തന്നെ തുറന്നടിക്കുകയും അന്വേഷണം നടക്കുകയും ചെയ്തിരുന്നു. ഇവയെല്ലാം തന്നെ തൃശൂർ നേതൃത്വത്തിനും നേതാക്കൾക്കും അസ്വസ്ഥതയുണ്ടാക്കിയിട്ടുണ്ട്. KERALA ത്തിലെ CONGRESS ഇൽ കൂടെ നിന്ന് കാലുവാരിയ നേതൃത്വമാണ് തൃശൂരിലേത് എന്നും ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇത്തരം സാഹചര്യങ്ങൾ തുടർന്ന് സംഭവിക്കരുത് എന്ന ഒരു ചൂണ്ടിക്കാണിക്കലാണ് MP Vincent നടത്തിയത്. എന്നാൽ അതേസമയം തന്നെ തെരഞ്ഞെടുപ്പിനായുള്ള ഒരുക്കങ്ങൾ മറുപുറത്ത് കൊഴുക്കുകയുമാണ്. കൂടാതെ പുനഃസംഘടന കഴിഞ്ഞ ഉടനെ തന്നെ ഉയർന്നു വരുന്ന വിമർശനങ്ങൾക്ക് മറുപടിയായി നേതാക്കൾ രംഗത്ത് വരികയും ചെയ്തിരുന്നു. പുതിയ KPCC ഭാരവാഹികളെ ഉൾപ്പെടുത്തിയുള്ള ആദ്യ യോഗത്തിലായിരുന്നു ഈ അഭിപ്രായ പ്രകടനങ്ങൾ എല്ലാം തന്നെ ഉണ്ടായത്. ഓരോ ജില്ലയിൽ നിന്നും എത്ര KPCC ഭാരവാഹികളുണ്ടോ അത്രയും MLA-മാരെയും പാർട്ടിക്ക് നൽകാനായി ഭാരവാഹികൾക്ക് കഴിയണമെന്ന് K Muraleedharan പറഞ്ഞു. ഭാരവാഹികളുടെ എണ്ണം ഇനിയും കൂടുന്നതിൽ പ്രശ്നമില്ല എന്നും എന്നാൽ ഉൾപ്പെടുത്തേണ്ടത് അർഹതയുള്ളവരെ ആയിരിക്കണമെന്നും MM Hasan പറഞ്ഞു. അതേസമയം തന്നെ പാർട്ടി നടപടിയെടുത്ത് മാറ്റി നിർത്തിയവരെയെല്ലാം തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപായി തിരിച്ചെടുക്കണമെന്ന് ജനറൽ സെക്രട്ടറിയായ A Shanavas Khan ആവശ്യപ്പെട്ടു. ആരെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് നേതാക്കളിൽ ചിലർ ചോദിച്ചുവെങ്കിലും വ്യക്തമായ മറുപടി അദ്ദേഹം നൽകിയില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കം, സ്ഥാനാർത്ഥി നിർണയ, സീറ്റ് വിഭജന മാനദണ്ഡം എന്നിവയെല്ലാം തന്നെ ചർച്ച ചെയ്യപ്പെട്ടു. ജില്ലകളിലെ തെരഞ്ഞെടുപ്പ് ചുമതല 2 ദിവസത്തിനകം ഭാരവാഹികൾക്ക് വിഭജിച്ചു നൽകും. പാർട്ടിയിലെ ചുമതലകൾ വിഭജിക്കുന്നതിനെക്കുറിച്ച് ചർച്ചയുണ്ടായതുമില്ല.